ഹമാസിന്റെ ഡെപ്യൂട്ടി കമാൻഡറെ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ വധിച്ചു. ഏറ്റവും എടുത്തു പറയേണ്ടത് ഗാസയിലെ ഷെജയിൽ ഐക്യരാഷ്ട്രസഭയുടെ ക്യാമ്പിൽ ഇയാൾ ഒളിച്ചു കഴിയുകയായിരുന്നു എന്നതാണ്. ഇവിടെ നിന്നും കാർ മാർഗം രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഇസ്രയേൽ സൈന്യം എയർ സ്ട്രൈക്ക് നടത്തി ഹമാസ് ഡെപ്യൂട്ടി കമാൻഡറായ അയ്യൻ ഷ്വീദയെ വധിക്കുകയായിരുന്നു. നോക്കൂ, എത്ര ഷാർപ്പാണ് ഗാസയിലെ ഇസ്രയേലിന്റെ കണ്ണുകൾ. ഗാസയിൽ ഇരുപത്തിനാല് മണിക്കൂറും ഇസ്രയേലിന്റെ കണ്ണുകൾ ചാര ഉപഗ്രഹങ്ങൾ മുതൽ ആകാശത്തും കരയിലും കടലിലും നിരീക്ഷിക്കുന്നു. ലോകത്തെ അത്യുഗ്രവും വൻ ശാസ്ത്രീയ മാർഗങ്ങളും യുദ്ധക്കരുത്തിലുള്ള ഇസ്രയേലിനോട് ഹമാസും ഇസ്ലാമിക ഭീകര സംഘടനകളും എന്തിന് യുദ്ധത്തിന് പോയി കൂട്ടം നരഹത്യകൾ ഇരന്നു വാങ്ങി എന്നതിന് ഇനിയും മറുപടിയില്ല. ഇസ്രയേൽ എന്ന ലോകത്തെ എഴുപത് ലക്ഷം പേർ മാത്രമുള്ള ലോകത്തെ ഏറ്റവും വലിയ ഒരു ന്യൂനപക്ഷത്തോടെ ഏറ്റുമുട്ടാൻ ലോകത്തെ മുഴുവൻ അറബ് രാജ്യങ്ങൾ ഒന്നിച്ചാലും തികയില്ല എന്ന വ്യക്തമായ തിരിച്ചറിവാണ് അറബ് ഗൾഫ് രാജ്യങ്ങളുടെ തികഞ്ഞ മൗനം. ഈ യുദ്ധത്തിൽ ഇസ്രയേലിനെ അവരുടെ വഴിക്ക് പോകാൻ വിട്ടിരിക്കുകയാണ് ഗൾഫ് രാജ്യങ്ങൾ. മാത്രമല്ല, ഗൾഫിന് കൂടി ഭീഷണിയായ ഭീകരവാദികൾ ഇസ്രയേലിന്റെ ആയുധത്താൽ ഒടുങ്ങട്ടെ എന്നും സൗദിയും കുവൈറ്റും ബഹ്റിനും യു എ ഇയും അടക്കമുള്ള രാജ്യങ്ങൾ കണക്കാക്കുന്നു. ഗൾഫിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം തന്നെ ഭീകരതയോടും ഇസ്ലാമിക തീവ്രവാദത്തോടും ശക്തമായ നിലപാടുള്ളവരാണ്. ഹമാസിന്റെ ഷെജയ ബറ്റാലിയനിലെ ഡെപ്യൂട്ടി കമാൻഡറായ അയ്യൻ ഷ്വീദയുടെ വധം ഇസ്രയേലിന്റെ വിജയത്തിൽ വീണ്ടും ഒരു നാഴികക്കല്ലായി. ഗാസ സിറ്റിയിൽ അടുത്തിടെ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇയാൾ കൊല്ലപ്പെട്ടതായി പലസ്തീൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ഷെജയയിൽ ഇസ്രയേൽ ഐക്യരാഷ്ട്രസഭയുടെ ക്യാമ്പിൽ റെയ്ഡും ആക്രമണവും നടത്തി. ഐക്യരാഷ്ട്രസഭയുടെ ക്യാമ്പിൽ ആക്രമണം നടത്തിയിട്ട് എന്തുകൊണ്ട് യു എൻ പ്രതികരിക്കുന്നില്ല എന്നും ഇസ്രയേലിനെ കുറ്റപ്പെടുത്തുന്നില്ല എന്നും എന്തുകൊണ്ട് ഹമാസ് മീഡിയകളും ഹമാസ് അനുകൂലികളും ചോദിക്കുന്നില്ല, ഫോട്ടോകൾ നിരത്തുന്നില്ല? ഷെജയയിൽ ഇസ്രയേൽ ആക്രമിച്ച ഐക്യരാഷ്ട്രസഭയുടെ ക്യാമ്പിൽ ഹമാസിന്റെ താവളം പ്രവർത്തിക്കുകയായിരുന്നു. ഇതിന് സമീപം വെച്ചായിരുന്നു ഹമാസിന്റെ ഷെജയ ബറ്റാലിയനിലെ ഡെപ്യൂട്ടി കമാൻഡറായ ഐമൻ ഷ്വീദയെ ഇസ്രയേൽ സൈന്യം വധിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെ ക്യാമ്പിൽ റെയ്ഡും അക്രമവും ഉണ്ടായപ്പോൾ ഷ്വീദ ഇറങ്ങി രക്ഷപ്പെട്ട് ഓടുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഈ സമയത്ത് ആകാശത്ത് തയ്യാറായി നിന്ന ഇസ്രയേൽ ബോംബറുകൾ ഷ്വീദയുടെ മേൽ ബോംബിടുകയായിരുന്നുവെന്നും പറയുന്നു. U N R W A കേന്ദ്രത്തിൽ സൈന്യം ആക്രമണം നടത്തിയപ്പോൾ ഹമാസിന്റെ കമാൻഡ് സെന്റർ അവിടെ കണ്ടെത്തി. I D F പറയുന്നതനുസരിച്ച് ഗാസയിൽ സൈനികർക്കെതിരെ നിരവധി ആക്രമണങ്ങൾ ആയിരുന്നു ഇപ്പോൾ കൊല്ലപ്പെട്ട ഹമാസ് തലവൻ ഷ്വീദ നടത്തിയത്. ഇയാൾ ഒക്ടോബർ ഏഴിന്റെ ഇസ്രയേൽ ആക്രമണത്തിന്റെ സൂത്രധാരൻ ആയിരുന്നു. ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആയിരക്കണക്കിന് ഭീകരർ തെക്കൻ ഇസ്രയേലിലേക്ക് ഇരച്ചുകയറി ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തപ്പോൾ ആക്രമണം നടപ്പിലാക്കാൻ പദ്ധതിയിട്ടതും ഇപ്പോൾ ഇസ്രയേൽ വധിച്ച ഹമാസ് തലവൻ ഷ്വീദ ആയിരുന്നു. ഷെജയ ബറ്റാലിയന്റെ കമ്പനി കമാൻഡർമാരിൽ ഒരാളായ ഉബാദ അബു ഹൈനും ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു.
യു എൻ ക്യാമ്പിൽ നിന്നും ഇറങ്ങി ഓടിയ തോക്കുധാരികളിൽ രണ്ട് ഡസനോളം ആളുകളെ വധിച്ചു എന്നാണ് പറയുന്നത്. അതേസമയം തെക്കൻ ഇസ്രയേലിലെ ലാച്ചിങ് റീജിയണൽ കൗൺസിൽ ഏരിയയിൽ വടക്കൻ ഗാസയിലെ ബെയ്റ്റ് ഹനൂനിൽ നിന്ന് വെള്ളിയാഴ്ച നിരവധി റോക്കറ്റുകൾ പതിച്ചു. ലെബനോനിൽ നിന്നും ഹിസ്ബുള്ള ഭീകരന്മാരാണ് ഇത് ചെയ്തത്. മിസൈൽ എത്തിയതും അവ വന്ന ലെബനോന്റെ പ്രദേശങ്ങൾ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി തകർത്തു എന്നും ജൂത സൈന്യം പറയുന്നു. തുറസായ സ്ഥലങ്ങളിലാണ് റോക്കറ്റുകൾ പതിച്ചത് എന്നും ഇതിന് മറുപടിയായാണ് വിക്ഷേപണ പ്രദേശത്തെ തീവ്രവാദ ഗ്രൂപ്പുകളുടെ സൈറ്റുകൾക്ക് നേരെ വ്യോമാക്രമണം നടത്തിയത് എന്നും I D F അറിയിച്ചു. News desk Karma News.